ഒരു മുസ്ലിം ലീഗുകാരനും തൽക്കാലം പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ അവരെ ആറാളാ ആറ് കൊല്ലത്തേക്ക് സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ഞങ്ങളാണ് യഥാർത്ഥ സംസ്ഥാനം പറഞ്ഞിട്ട് അവർ കോഴിക്കോട് നള്ളാ ഹോട്ടലിൽ വെച്ചിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയപ്പോൾ ഇവിടെ മുഴുവനും ഒരു മുസ് ഒരു ഒരു മൂല്യന്മാരെയും കണ്ടില്ല. നമ്മളെ ഈ അറുപത് സംയുക്ത മഹലിലും ഒരാളും ഇതിൻ്റെ പ്രവർത്തന രംഗത്തില്ല. നിങ്ങൾ ഇന്ന് പറയുന്ന കല്ലായി മണ്ണായി എന്നെല്ലാം പറഞ്ഞ് കളിയാക്കുന്ന ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ കല്ലായിയാണ് ഈ കണ്ണൂർ ജില്ലയിൽ കാസർഗോഡിൻ്റെ നീലേശ്വരം മുതൽ കൂട്ടുപുഴ വരെ ഓരോ സ്റ്റേജ് കെട്ടിയിട്ട് വർത്താനം പറഞ്ഞിട്ട് സംസ്ഥാനം ഉണ്ടാക്കി. മുസ്ലിം ലീഗുകാരോട് പറഞ്ഞു നിങ്ങൾ സംസ്ഥാനങ്ങളിൽ ഉറച്ചു നിൽക്കണമെന്നാണ് എല്ലാവരും. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതിൽ പി എം എ സലാം ഉണ്ടാവും, സിദ്ദീഖ് ഹസൻ ഉണ്ടാവും, പല ആളുകളും ഉണ്ടാവും. കുറേ കുറേ കോരന്മാരില്ലേ നിങ്ങളെ നാട്ടിലുണ്ടായ എത്ര ആളുകളുണ്ട്, രാമനും കൃഷ്ണനും മറ്റൊക്കെല്ലാം. ഇതൊരു പാർട്ടിയാണ്. പാർട്ടീൻ്റെ സംവിധാനത്തിലാണ് പാർട്ടി പോകുക. ആ പാർട്ടി ഉള്ളത് കൊണ്ടാണ് നിങ്ങളെപ്പോലെ നമ്മളെപ്പോലെയുള്ള സംസ്ഥ എന്നെല്ലാം പറഞ്ഞ് അഹങ്കരിച്ചിട്ട് നമുക്കെല്ലാം ഇതിലെ കൂടി ഒരു മുസ്ലിം സംവിധാനത്തിൽ കൊണ്ടുപോകാൻ കഴിയുന്നു. ഇല്ലാത്ത സ്ഥലത്ത് മായി കെട്ടുന്ന നമ്മൾ കാണുന്നുണ്ട്. നമ്മളെല്ലാം അതുകൊണ്ടാണ് ഇതിൽ ഉറച്ചു നിൽക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് നമ്മളെ ഈ കണ്ണൂർ ജില്ലയിലുള്ള ഞങ്ങളെല്ലാം ഇവിടുത്തെ സംസ്ഥാനം എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗാണ്. ഇവിടുത്തെ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ സംശയമാണ്. ഇവിടെ ഏത് സംഘടന ഉണ്ടാക്കിയതല്ല. ഇതിപ്പം നീ ഒരുപാട് ഫോട്ടോകൾ കാണുന്നു എനിക്കതിൽ. ഒരു മുസ്ലിം ലീഗല്ലാത്ത ഒറ്റ ഒരുത്തണം. ഇനി ആ വാർത്ത വായിക്കുന്നവന് എം പത്രസമ്മേളനം നടത്തുന്ന എം എസ് എഫിൻ്റെ പേരാവൂർ മണ്ഡലം വൈസ് പ്രസിഡന്റാണ്. അവിടെ ഇരിക്കുന്ന ആൾ കൗ മുസ്ലിം ലീഗിൻ്റെ കൗൺസിലറാണ് പി വി മായനാജി. മറ്റുള്ളത് സ്റ്റേജുമ്മ കാണുന്നത് പഞ്ചാ ഇവിടുത്തെ മുസ്ലിം ലീഗിൻ്റെ പിന്നെ പള്ളി കമ്മിറ്റീൻ്റെ പ്രസിഡന്റാണ്. അത് മാത്രമല്ല എല്ലാ സ്ഥാപനത്തിൻ്റെയും ഉത്തരവാദപ്പെട്ട ആളുകൾ ആ സ്റ്റേജ് മേലുണ്ട്. ഇതെന്താ നടത്തുന്നത് നോക്ക്. പാണക്കാട് തങ്ങളെ പേരോ അല്ല ആരതുമില്ല. എന്താ ഉള്ളത്? Sahachari, S K S S F, മറ്റേത് മറ്റേ ഇവരെല്ലാം നേതൃത്വത്തിൽ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലേക്ക് പോകുന്നു. ഇൻഷാ അല്ലാ നിനക്ക് നിങ്ങൾ ഇതിനൊരു മറുപടി വാ, ബാക്കിയുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഞാനും നമുക്കിതിൻ്റെ ഇതിൽ പത്തിരുപത് ലക്ഷം ഉറുപ്പ്യൻ്റെ വാടക സാധനം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പുറത്ത് വണ്ടിയുണ്ട്, അതിൻ്റെ പുറത്ത് മെഡിക്കൽ ഷോപ്പുണ്ട്. ഇതെല്ലാം പത്ത് കൊല്ലത്തിനുള്ളിൽ നമ്മൾ ഉണ്ടാക്കിയ. ഇതിന് ഒരു പതിനൊന്ന് ലക്ഷം ഉറുപ്പ്യ കടം വന്നിട്ട് ഞാനിപ്പം ഈ റമദാനിൽ ഞാൻ സൗദിയിലായിരുന്നു. ഞാൻ പല സ്ഥലത്തും പോയി. എനിക്കവിടെ നിന്ന് കിട്ടിയ അനുഭവം പിരിക്കാൻ വേണ്ടി പോയത് നമ്മൾ കെ എം സി സിൻ്റെ അടുക്കാ പോയത്. നോക്കുമ്പോൾ കിട്ടിയ അനുഭവം നേരെ തിരിച്ചിട്ടാ. ഇവിടെ വന്നിട്ട് പറയാൻ പറ്റാത്ത കോലത്തിൽ നമുക്ക് പൈസയല്ല കിട്ടി. കാരണം മുസ്ലിം ലീഗല്ലേ ഇത് കൊടുക്കലുള്ളൂ, വേറെ ആരും ഇത് കൊടുക്കല്, ബാക്കിയെല്ലാം അങ്ങോട്ട് വാങ്ങി വെക്കല്ലേ ചെയ്യാ. എന്നിട്ട് ഞങ്ങളെ കള്ളന്മാരാക്കുന്ന ഒരു സമ്പ്രദായമല്ലേ. അതുകൊണ്ട് ഞാൻ ഈ ഫോട്ടം വിട്ടത് എന്തിനാന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗാന്ന് ഇതെല്ലാം ഉണ്ടാക്കിയത്. ഒരൊറ്റ ഒരു ഇന്ന് വാദപ്രതിവാദം വെക്കുന്ന സജറകൾ എന്ന് പറയുന്നത് എനിക്കറിയില്ല എന്നാ ഈ സജറ എന്ന് പറഞ്ഞാൽ ഇപ്പം കാണുന്ന അടുത്ത കാലത്ത് കാണുന്നതാണ്. നമ്മൾ മനസ്സിലാക്കലെന്ന് വെച്ചാൽ എല്ലാം മുസ്ലിം ലീഗ് സംസ്ഥ സംസ്ഥയാണ് മുന്നോട്ട് പോകുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ വർത്താനം പറയേണ്ട ഇതില്ല എന്നെല്ലാം വിചാരിച്ചാ. ചന്ദ്രിക ഒഴിവാക്കിയിട്ട് ഇവിടെ നാൽപ്പത്തഞ്ച് പത്രം ഈ പുന്നാടി ശാഖയിൽ നമ്മൾ ഇട്ട് ചന്ദ്രിക ഒഴിവാക്കിയിട്ട് ആകെ പത്ത് ചന്ദ്രിക ഇവിടെ വരുന്നത്.
ആ ബാക്കി അന്ന് എല്ലാവരും ചന്ദ്രിക വാങ്ങൽ, അത് ഒഴിവാക്കിയിട്ടാ സുപ്രഭാതം ഇട്ട്. ആ സുപ്രഭാതം ഇന്നിപ്പം ഞാൻ ഈ പരിപാടീൻ്റെ ശേഷം മുമ്പേ നിർത്തണമെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും അത് ഈ നാല് മൂന്ന് മാസം കൂടി കഴിഞ്ഞാൽ എല്ലാവരും നിർത്തുന്നു. നിർത്തുന്ന പരിപാടി തന്നെ മുന്നോട്ട് പോകുന്നു. എന്നിട്ട് നിങ്ങൾ ഇത് ഉഷാറായിട്ട് ബഹുമാനപ്പെട്ട തങ്ങൾ തന്നെ പറയുന്ന കേട്ട് സുപ്രഭാതം എന്ന് പറഞ്ഞാൽ മൗലാർ കുട്ടികൾ വാങ്ങി വായിക്കുന്ന ഇവിടുത്തെ മൗലാർ കുട്ടികൾക്ക് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങി കൊടുക്കല വായിക്കാൻ. അതാണ് എല്ലാ സ്ഥലത്തുള്ള സ്ഥിതി തന്നെയാണ്. ഈ ബമ്പത്തരം പറയാന്നുള്ളത് എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ ഇത്ര വലിയ അഹങ്കരിച്ചത്? നിങ്ങളെ നാട്ടിൽ ഉള്ള സിദ്ദീഖ് ഭായിൻ്റെ നാട്ടിലുള്ള അയാളെന്നെ പറയുന്നത് ഞാനാ കത്തിച്ച്, ഞാൻ ഇങ്ങനെ പിടിക്കുമ്പോഴൊക്കെ മറ്റോൻ കത്തിച്ച്, എനിക്കതിൽ ഖേദമുണ്ട്. ഞാൻ മുസ്ലിം ലീഗിൻ്റെ ഒരു അനുഭാവിയാണ്, മുസ്ലിം ലീഗുകാരനാന്ന് പറയാൻ കഴിയില്ല, അനുഭാവിയാണ്. ഞാൻ ആരും ഒരു സ്ഥാനത്തില്ല, പക്ഷെ ഞാൻ നൂറ് ശതമാനം സംസ്ഥയാണ്. എൻ്റെ അടുക്ക തെറ്റ് എന്നിട്ടല്ലേ നിങ്ങൾ ഈ കുഴപ്പങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയിട്ട് ഈ ആവശ്യമില്ലാത്ത പറയുന്നത്. ഇൻഷാ അള്ളാ നമുക്ക് കാണാം. നിങ്ങളിപ്പം വിചാരിക്കുന്ന കുഞ്ഞാലിക്കുട്ടി അല്ല സമദാനിയും മറ്റേ ബഷീറെല്ലാം തോക്കുന്ന എടാ, നിങ്ങളെ ഉപ്പാപ്പമാരേനും തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിൽ കളിച്ച് രണ്ട് ലീഗിനും തോപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് കളിച്ച് ഒരു പുല്ലുകൂടെ സംഭവിച്ചില്ല, സംഭവിക്കില്ല. ഇത് ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ മുതലക്കുളം മൈതാനിയിൽ നിന്ന് എല്ലാവരോടും മഴക്കാലത്ത് ഇരിക്കാൻ വേണ്ടി പറഞ്ഞിരുന്ന് അവിടെ വെച്ച്, അന്നൊന്നും നീ ജനിച്ചിട്ടുണ്ടാവില്ല ചിലപ്പോൾ, അവിടെ വെച്ചിട്ട് ദുആ ചെയ്തിന് കിയാമന്നാൾ വരെ ഈനെ നശിപ്പിക്കലേനാഥാ, ഇത് ഇസ്ലാമിൻ്റെ ഇസ്സത്ത് വേണ്ടിയിട്ട് വേണ്ടിയിട്ടുള്ളതാ എന്ന് അന്ന് ദുആ ചെയ്തിട്ടുണ്ട്. ആ ദ്വാ മാത്രമേ നമുക്ക് വേണ്ടൂ, വേറെ ഒന്നും നമുക്ക് വേണ്ട ആവശ്യമില്ല. നിങ്ങളെന്തോ പറഞ്ഞോ, ആ പറയുന്നതിൽ നമുക്ക് വലിയ അർത്ഥമില്ല. നമുക്ക് കാണാം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് എന്തെല്ലാം നിങ്ങൾ എത്ര പേപ്പറുകൾ ഇവിടെ പോകുന്നുണ്ട്, എന്ത് പോകുന്നുണ്ട്, ആരാ നിങ്ങളെ കെട്ടിപ്പടുത്ത്. എ പിക്ക് അവകാശപ്പെടാ, അയാൾ കഠിനാധ്വാനം ചെയ്തിട്ടാ എല്ലാം ഉണ്ടാക്കിയത്. നിങ്ങൾ മൂലക്കിരുന്നിട്ടാണ് ഉണ്ടാക്കുന്നത്, വർത്താനം പറയണ്ട. അതിൽ ഈ പറയുന്ന നാലാൾ ഈ മുക്കം പൈസയും മറ്റേ സഖാവൊന്നുമല്ല ഇതിൻ്റെ ആള്, അതിൽ പ്രധാനപ്പെട്ട ആളുകളുണ്ട്. അവരെല്ലാം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്, യാതൊരു സംശയമില്ല. ആരാ ഇതിൻ്റെ പിന്നിലുള്ളതെന്ന് അറിയാം. അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ട. നീ ഞാൻ ഇത്രയും പറയേണ്ടി വന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പറ്റിയിട്ട് നിങ്ങളെ നാട്ടുകാരൻ തന്നെയാണ്, നിങ്ങൾക്കറിയുന്നത്ര എനിക്കറിയില്ലായിരുന്നു. നക്കാൻ പോയതാ കാലും നക്കൂ മറ്റേതും നക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞാ ഇത്രയും, വേറെയൊന്നുമല്ല. ഇൻഷാ അല്ലാ നമുക്ക് പറയാം ബാക്കിയുള്ള കാര്യങ്ങൾ.